എൻ്റെ മാതാവേ, ഞാൻ വർഷങ്ങളേറെ പ്രാർത്ഥിക്കുന്നു. പക്ഷേ എൻ്റെ ആവശ്യം എന്താണെന്ന് പറയുക. എനിക്കത് സാധിച്ചു കിട്ടാത്തത് കൊണ്ട് ഞാൻ മാനസികമായും ശാരീരികമായും വേദന അനുഭവിക്കുന്നു. അങ്ങ് തിരുക്കുമാരൻ്റെ കാരുണ്യത്തിൽ ആശ്രയിച്ച് ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്ന വാഗ്ദാനത്തിൽ ശരണപ്പെട്ട് അമ്മേ മാതാവേ, എൻ്റെ ആവശ്യം പറയുക. ദൈവ തിരുസന്നിധിയിൽ എൻ്റെ ആവശ്യം അങ്ങ് മാധ്യസ്ഥം അപേക്ഷിച്ച് എൻ്റെ ആവശ്യം അങ്ങ് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. ദുഃഖിതരുടെ ആശ്വാസമായ മാതാവേ, ദൈവ തിരുസന്നിധിയിൽ എൻ്റെ ആവശ്യം അങ്ങ് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദുഃഖിതരുടെ ആശ്വാസമായ മാതാവേ, ദൈവ തിരുസന്നിധിയിൽ അങ്ങ് എൻ്റെ ആവശ്യം അങ്ങ് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദുഃഖിതരുടെ ആശ്വാസമായ മാതാവേ, ദൈവ തിരുസന്നിധിയിൽ അങ്ങ് എൻ്റെ ആവശ്യം അങ്ങ് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദുഃഖിതരുടെ ആശ്വാസമായ മാതാവേ, ദൈവ തിരുസന്നിധിയിൽ അങ്ങ് എൻ്റെ ആവശ്യം അങ്ങ് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദുഃഖിതരുടെ ആശ്വാസമായ മാതാവേ, ദൈവ തിരുസന്നിധിയിൽ അങ്ങ് എൻ്റെ ആവശ്യം അങ്ങ് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദുഃഖിതരുടെ ആശ്വാസമായ മാതാവേ, ദൈവ തിരുസന്നിധിയിൽ അങ്ങ് എൻ്റെ ആവശ്യം അങ്ങ് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദുഃഖിതരുടെ ആശ്വാസമായ മാതാവേ, ദൈവ തിരുസന്നിധിയിൽ അങ്ങ് എൻ്റെ ആവശ്യം അങ്ങ് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദുഃഖിതരുടെ ആശ്വാസമായ മാതാവേ, ദൈവ തിരുസന്നിധിയിൽ അങ്ങ് എൻ്റെ ആവശ്യം അങ്ങ് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദുഃഖിതരുടെ ആശ്വാസമായ മാതാവേ, ദൈവ തിരുസന്നിധിയിൽ അങ്ങ് എൻ്റെ ആവശ്യം അങ്ങ് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അങ്ങയുടെ വല്ലഭയ മാധ്യസ്ഥത്തിലുള്ള വിശ്വാസത്താൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദുഃഖിതരുടെ ആശ്വാസമേ, എന്നെ കൈവിടിയില്ലേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.